സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ രംഗങ്ങളിലെല്ലാം തന്നെ തെളിവ് സഹിതം മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ആരോപണ വിധേയനായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ നിന്നല്ല രാജിവെക്കേണ്ടത്. അവിടെ അത് സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങളാണ്. അവിടെ രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ MLA സ്ഥാനം കൂടെ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹിളാ മോർച്ച പ്രതിഷേധങ്ങൾ ഉയർത്തുന്നത്. ഇവിടെ ഒരു ജനപ്രതിനിധി എങ്ങനെയാകരുത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ശ്രീ rahul mamkootathil. ഇന്ന് വന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ യുവതിക്കെതിരെ വരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തൊരു വ്യക്തിയാണെന്നും അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സമൂഹത്തിൽ ഒരു ജനപ്രതിനിധിയായിട്ട് നിലനിന്ന് പോകാൻ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീ rahul mamkootathil രാജിവെക്കണം, MLA സ്ഥാനം ഒഴിയണം എന്നുള്ള ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ജില്ലകളിലും മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടന്നു വരികയാണ്. തുടക്കത്തിലെന്ന നിലയ്ക്ക് ഇന്ന് പാലക്കാട് ജില്ലയിൽ ആദ്യത്തെ പരിപാടി നടന്നു കഴിഞ്ഞു. അവിടെ സമരരംഗത്തുണ്ടായിരുന്ന മഹിളാ മോർച്ചയുടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സ്ത്രീ സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്ന എന്ന് പറയപ്പെടുന്ന നാട്ടിൽ, നമ്പർ 1 എന്ന് ഉയർത്തി കാട്ടിക്കുന്ന ഈ ഒരു നാട്ടിലാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് ജനപ്രതിനിധികൾക്കെതിരെ. സ്ത്രീകൾ ഒട്ടും സുരക്ഷിതമല്ല എന്ന് ഈ സംസ്ഥാനത്ത് എന്നുള്ളതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്.
ഇതിലൊരു പരാതി കൊടുത്തിട്ടില്ല എന്നാണ് രാഹുൽ പറയുന്നത്. നിയമപരമായിട്ടൊരു പരാതി കൊടുത്തിട്ടില്ല എന്നാണ് രാഹുലിന്റെ വാദം.
ഇവിടെ ഈ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ള യുവതി അവർ പറയുന്നത് അവർ ശ്രീ VD Satheesan കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മണ്ഡലത്തിലുള്ള ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തക തന്നെയാണ്. ആ പ്രവർത്തക പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രീ VD സതീശനോട് നേരിട്ട് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. VD Satheesan ഒരു അച്ഛനെ പോലെ ആ പരാതികൾ കേട്ടു, അത് പരിഹരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതല്ല, പരാതികൾ ഉയർന്നിട്ടില്ല എന്നുള്ളതല്ല, അത് കോൺഗ്രസിനകത്ത് മറച്ചു പിടിക്കാനുള്ളൊരു ശ്രമമായിട്ട് ഉണ്ടായിട്ടുള്ളത്. മറച്ചു പിടിക്കുക എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെ ആ സ്ത്രീകളെ ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ കുറ്റകൃത്യം ചെയ്തു പോകുന്ന വ്യക്തികളെ വളർത്തിയെടുക്കുന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസ് മുൻപോട്ട് പോകുന്നത്.